നാടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം ലഹരി വ്യാപകമാവുകയാണ്. മുമ്പ് കഞ്ചാവായിരുന്നുവെങ്കിൽ ഇന്ന് യുവാക്കളുടെ മനസ്സുകളെ ഹരം പിടിപ്പിക്കുന്നത് എം ഡി എം എ ആണ്. അത് മെത്താഫിറ്റമിനും ആംഫിറ്റമിനും കെറ്റമിനുമായി പല ഗണങ്ങളിലായുണ്ട്. എൽ എസ് ഡിയും എൽ എസ് എയും ബ്രൗൺ ഷുഗറുമെല്ലാം അതിന്റെ പല ഭാഗങ്ങളിൽ ഒന്ന് മാത്രം. നേരത്തെ ഉണ്ടായതുപോലെയല്ല, ഇതിന് അടിമപ്പെടുന്നവർ പിന്നീട് അതിൽ നിന്ന് മോചിതരാകുന്നില്ല എന്നതാണ് സമൂഹത്തിനെ ബാധിച്ച ഏറ്റവും വലിയ ദൂഷ്യ വിപത്ത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആളുകൾ മാത്രമാണ് എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ലഹരികൾക്ക് അടിമയായതിനു ശേഷം പിന്നീട് അതിൽ നിന്നും മോചനം നേടാൻ സാധിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
ഏതാ ഏതാ ഒന്ന് കാണിച്ചേരി. ഇതാ എനിക്ക് ഇനി തന്നെ പറഞ്ഞേ. ഹലോ, എന്റെ മോൻ ഉണ്ടോ കരയുന്നേ? മോനെ, എന്റെ മോനെ, ഇതെന്ത് കരച്ചിലെങ്ങി കരയുന്നേ? എനിക്ക് അറിഞ്ഞൂടെ ഇവിടെ ഉമ്മ ഒറ്റക്കായുള്ളൂന്ന്? എന്റെ കരച്ചിലും പിടിച്ചിലൊന്നും കാണാൻ എന്റെ ഉപ്പയില്ലാണ്ടായിപ്പോയല്ലോ എന്റെ മോനെ. അതിനുള്ള ഭാഗ്യം പഠിച്ചാ കൊടുത്തില്ലല്ലോ. എന്റെ മോന് മുഹമ്മദ് സുഹൈൽ എന്ന് പേരുണ്ടെന്ന് പറഞ്ഞിട്ട് ആ പേര് പിടിക്കുകയും അവർക്ക് യോഗയില്ലാണ്ടായിപ്പോയല്ലോ. എന്തെല്ലാം പൂതിയനും മനസ്സിൽ എന്നെ ഒരു ദീനിയായിട്ട് വളർത്തണം, എല്ലാരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ എന്റെ വിധി. എന്റെ മോനും എനക്കും ആ സ്നേഹം ഇല്ലാണ്ടായി. പഠിച്ചോൻ അത്തിരി അമ്മക്ക് തന്നിക്കണു. എന്റെ മോനും വളർന്നാല് ഉമ്മാനെ നല്ലോണം നോക്കണേ, ഉമ്മക്ക് വേറെ ആരും ഇല്ലാത്ത. എന്റെ മോനെ ഉമ്മാന്റെ താലാട്ട് പാടിയിട്ട് വേഗം ഒക്കെ ഉറങ്ങണേ. ഏ ഒന്ന് വേഗം ഉറങ്ങിയേനെ, ഉമ്മക്ക് ഒരുപാട് പണിയുണ്ട്.
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله.
വാലൈക്കും അസ്സലാം.
ഇനി എത്ര കാലായി അങ്ങോട്ടെല്ലാം വന്നിട്ട്?
എന്റെ മോളെ സങ്കടം ഒരു നാളും തീരൂല. അതല്ല.
അതിനൊക്കെ ഇത്തിരി ഒരു സമയം കിട്ടണ്ടേ ഉപ്പാ. ഇവിടെ സുബഹി നിസ്കാരം തുടങ്ങിയാ പിന്നെ ഇശാ നിസ്കരിക്കുന്നവരെ ബാക്കി നടു നിർത്തുന്ന നേരെയില്ല. പോരാത്തേനാണ് ഇവന്റെ കരച്ചലും പിടിച്ചലും. ഒന്ന് കണ്ണങ്ങാ തെറ്റിക്കണ നേരെ ഇപ്പം ബാക്കിലെ കോനാല ഉണ്ടാവുക. ആ പോക്കറാജിന്റെ അവിടെ ഒന്ന് അടിച്ചു വരുത്തടിച്ചു കൊടുക്കുക. എത്ര ദിവസമായി ഉപ്പാനെ വിളിക്കുന്നത്? അതൊക്കെ പോവാനാന്നുണ്ടാ? ഒന്നിനും നേരെയില്ല. ആ എപ്പെങ്കിലും പഠിച്ച ഓർമ്മ തരുമായിരിക്കും.
അള്ളാ കാക്കട്ടെ.
എടാ, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ?
എടാ, എനിക്കിന്ന് സെമിനാറാ, ഒരുപാട് പഠിക്കാനുണ്ട്.
Hi Vishnu. Hi hi bro.
അതേതാ പുതിയ ചെക്കൻ?
അവൻ പഠിപ്പിസ്റ്റ.
എന്ത് പഠിപ്പിച്ചടാ? മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർക്ക് ഇത് ഉപയോഗിച്ചാ പഠിക്കുന്നത്. ഇതൊക്കെ ഉപയോഗിച്ചാലേ പഠിപ്പിനൊക്കെ ഒരു ബോധം വരൂ.
എടാ, നമ്മുടെ ചങ്ക് വന്നേ, മൊണാലിസ.
എവിടുത്തെ ചങ്ക എന്തോ സാധനം.
Hi Suhail, come on.
Hi bro.
Hi.
ആ കുന്ത്രാണെ വായിക്കടി.
Hello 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 സുഹൈലേ.
Hello, നിങ്ങൾക്ക് ചെവിയും കേൾക്കുന്നില്ല?
അല്ല മോനെ, ഇനി ഇതെത്ര ദിവസമായി എന്നെ വിളിച്ചിട്ട്? ഇജ്ജ് കൂറ്റൊന്ന് കേക്കണ്ടിട്ട് ഞാൻ ഏ ദിവസം മൂന്നും നാലും മണി വിളിക്കുന്ന ഇനിയല്ലേ ഇത്? എത്തിരാ അപ്പൊ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ. നീ എന്നാ സുഹൈലേ പറയുന്നേ? ആന്താ മോനെ, കഴിഞ്ഞ ആഴ്ചയല്ലേ എനിക്ക് ഞാൻ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ആട്ടിനെ വിറ്റിട്ട് ഞാൻ അയച്ചു തന്നെ.
എനിക്ക് നിങ്ങൾ ആടിനെ വിറ്റല്ല പൈനെ വിറ്റല്ല, ഇനി എനിക്ക് പൈസ അയച്ചു തരണം.
ഇതെന്തിനാ ഇപ്പോ? എന്ത് റബ്ബേ, ആവൂല മോനെ, ഉമ്മക്ക് ഈ പൈസ.
ഇല്ലെങ്കിൽ ഞാനങ്ങോട്ട് വരുന്നുണ്ട്, എനിക്ക് ഞാൻ കാണിച്ചു തരാം.
ഹലോ സുഹൈലേ, എന്നാ മോനെ പറ്റിയേ?
എന്നാ പറ്റിയത് എനിക്ക് തിരിക്കില്ല, ഇനി എനിക്ക് പൈസ അയച്ചിക്കാം.
എല്ലാം മോനെ, ഇനി പറയാമോ പറയാമോ, ഞാനിതേട് നിനക്ക് അയച്ചു തരട്ടെ.
എപ്പം ചോദിച്ചാൽ ഉപ്പയില്ല ഉമ്മയില്ലെന്ന് പറയും. ബാക്കി അവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം അയച്ചു വിടാത്തെ.
നമ്മളെ ഓലെ പോലെയാ മോനെ.
എല്ലാവരും അതുപോലെ തന്നെ അയക്കുന്നത്, നിങ്ങൾക്ക് മാത്രമല്ല പ്രത്യേകത. എപ്പം പറഞ്ഞു പല ദാരിദ്ര്യം പറഞ്ഞു നടക്കൂ. ആ ഒറ്റ നാണം കെട്ടിട്ടോ നാട്ടുകാർ മുന്നിൽ.
ഇനി അടങ്ങി. സുഹൈലേ,
അരുതരുത് ക്രൂരത സ്ത്രീയോടരുതരുത്, അവൾ നിന്റെ മകളാണ്, അമ്മയും സോദരിയും. നരജീവിതത്തിൻ മഹത്വം നിനയ്ക്കാതെ മൃഗസാമ്യ ചിത്തനായി ജീവിതം
നമുക്ക് ചുറ്റും ലഹരി പ്രലോഭനങ്ങളുടെ വേട്ട നായ്ക്കൾ അലയുന്നുണ്ട്. നമുക്ക് ജാഗ്രത പാലിക്കാം.
നിന്നെ ചുമന്നൊരു ഗർഭപാത്രത്തിന്റെ ശാപമോ?